അച്ചൻകോവിലാറിന്റെ തീരത്തെ കരിമ്പ് കൃഷി ഇത്തവണ കർഷകർക്ക് വൻ നേട്ടമായി. കരിമ്പുൽപാദനം കൂടിയപ്പോൾ ശർക്കര വിപണിയിലും കുതിപ്പുണ്ടായി. രണ്ടു പതിറ്റാണ്ടിന് ശേഷമാണ് Vallicode ശർക്കര വിപണിക്ക് ഉണർവായത്. Vallicode പഞ്ചായത്തിന്റെ സഹകരണം കൂടിയായപ്പോൾ കർഷകർക്ക് ആവേശമായി. കരിമ്പ് കൃഷി വ്യാപകമാക്കാനുള്ള ശ്രമത്തിലാണ് കർഷകർ. ഓണക്കാലത്ത് കഴിഞ്ഞ വർഷം ആറായിരം കിലോ വരെയായിരുന്നു ശർക്കര ഉൽപാദനം. ഇത്തവണ പതിനായിരം കടന്നു. പതിയൻ ശർക്കരയാണ് Vallicode ഉൽപ്പാദിപ്പിക്കുന്നത്. മലയാളികൾക്ക് പൊതുവെ ഉണ്ട ശർക്കരയോടാണ് പ്രിയമെങ്കിലും Vallicode പതിയനും ഡിമാൻഡ് കൂടിയെന്ന യുവ കർഷകനായ തൃപ്പാറ കൃഷ്ണവിലാസത്തിൽ ശരത് സന്തോഷ് പറയുന്നു.
എൻ്റെ പേര് ശരത് എന്നാണ്. വള്ളിക്കോട്ടുള്ള ഒരു കരിമ്പ് കർഷകനാണ്. കൂടാതെ തന്നെ നമ്മളിവിടെ ശർക്കര ഉൽപ്പാദനം തുടങ്ങുന്നുണ്ട്, ഇപ്പം നട നട നടന്നുകൊണ്ടിരിക്കുന്നു കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട്. ഈ കൃഷിയിലേക്ക് വന്നത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒരു ഓണക്കാലത്താണ്. കൃഷിഭവനും പഞ്ചായത്തും കൂടെ ചേർന്ന് ആഭിമുഖ്യത്തിൽ ഇത് ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെയുള്ള കുറച്ച് കർഷകരും ചേർന്ന് ഞങ്ങളിവിടെ കൃഷി തുടങ്ങിയതാണ്. ഇതിപ്പോൾ ഏകദേശം നല്ലൊരു Vallicode ഭൂരിഭാഗം എല്ലാ ഏരിയയിലേക്കും ഇപ്പോൾ ഇത് കൃഷി കൂടുതൽ വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വർഷത്തിന് മുമ്പ് നമ്മളിതൊരു പറയുകയും നമ്മളിവിടെ ഒരു ചക്ക് സ്ഥാപിക്കുകയും ചെയ്തു. സാധാരണ രീതിയിൽ നമ്മളൊരു പരീക്ഷാടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്തു തുടങ്ങിയെങ്കിലും കഴിഞ്ഞ വർഷം തൊട്ട് അത് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോവാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഏകദേശം ആറായിരം കിലോ ശർക്കരയോളം നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ചു കൊടുത്തു. നമ്മുടെ മാത്രമല്ല, പല കർഷകരുടെയും പല സമയങ്ങളിലായി അടിച്ച് കൊടുത്തു. കൂടാതെ ഈ വർഷം അത് പതിനായിരം കിലോയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഏകദേശം അത്രയും ആകുന്നു എന്നുള്ള രീതിയിലേക്കാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. കച്ചവടം നമ്മളിപ്പം വിൽക്കുന്നത് കൂടുതലും ഇവിടെ വന്ന് കൊടുക്കുന്നവർക്കും ഓണച്ചന്തയുമാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരുന്നത്. വെളിയിലേക്ക് കൊടുക്കാനുള്ള സാധനം തികയാറില്ല പൊതുവെ. അപ്പം ഇനി മുന്നോട്ട് പോകുമ്പോൾ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച് നമുക്ക് വെളിയിലേക്ക് കൊടുത്തേ മതിയാവൂ. അപ്പോൾ അതനുസരിച്ച് വിപണനം കണ്ടെത്തണം നമ്മളതിന് വേണ്ടിയിട്ടുള്ളത്.
വിപണനം നമ്മൾ കണ്ടെത്തണം. ഇത് Vallicode സംബന്ധിച്ച് ശർക്കരയുടെ ഒരു കേന്ദ്രമായിരുന്നു ഒരു ഒരു കാലത്ത്. ഒരു ഇരുപത്തിനാല് ഇരുപത് ഇരുപത്തിരണ്ട് ചക്കോളം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം പോയിട്ട് ഇപ്പോൾ ആകെ ഇപ്പോഴും പുതുതായിട്ട് ഈ സംരംഭം വന്ന അതാണ് ആദ്യമായിട്ടുള്ളത്.
കഴിഞ്ഞ ഓണത്തിന് ശരത് ഉൾപ്പെടെ മൂന്ന് പേരായിരുന്നു ശർക്കര ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഇത്തവണ ഒരാൾ കൂടി. ഓണം ശർക്കര പ്രദേശത്ത് തന്നെ വിറ്റഴിഞ്ഞു. കയറ്റുമതി ചെയ്യാനുള്ള ശർക്കര ഉണ്ടായിരുന്നില്ല. Vallicode തൃക്കോവിൽ ക്ഷേത്രത്തിന് സമീപം ശരത് സന്തോഷിന്റെ ഉടമസ്ഥതയിലുള്ള ചക്കിലാണ് ശർക്കര ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പഞ്ചായത്തിലെ യുവ കർഷകനുള്ള അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മികച്ച നെൽകർഷകനുമാണ് അദ്ദേഹം.
ആ നമ്മളിപ്പോൾ ഇവിടെ ഉൽപ്പാദിച്ചിട്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അര കിലോ ബോട്ടിലായിട്ട് കൊടുക്കും, ഒരു കിലോ, രണ്ട് കിലോ, പിന്നെ ആൾക്കാരുടെ ആവശ്യാനുസരണം. അതായത് ഇപ്പം ഒരു അമ്പലത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു പള്ളിയിൽ നിന്നോ നമുക്ക് നേരിട്ട് വന്ന് പറയുവാണ് ഇത്ര കിലോ വേണമെന്ന് പറയുവാണെങ്കിൽ അതനുസരിച്ചുള്ള പാക്കിങ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് ഇവിടെ. നമുക്കിപ്പോൾ ഇവിടെ ഉള്ള ലേബേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം അഞ്ച് പേരാണുള്ളത്. അവർ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്. നമ്മൾ ഇവിടെ അത് ഇത് ചെയ്യാനുള്ള ലേബേഴ്സും കാര്യങ്ങളൊക്കെ ഇച്ചിരി വളരെ കുറവാണ് കിട്ടുന്നത്.
എന്നാലും ഇവരുള്ളതുകൊണ്ട് ഇപ്പം നമുക്കിത് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഏറ്റവും നല്ല യുവ കർഷകനായിട്ട് ഇദ്ദേഹത്തിനെയാണ് തിരഞ്ഞെടുത്തത്. ഇദ്ദേഹത്തിന് ഈ കരിമ്പ് കൃഷി മാത്രമല്ല, നെൽകൃഷി ധാരാളം നെൽകൃഷി ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ഈ സീസണിൽ തന്നെ ഏകദേശം പത്ത് ഇരുപത് ടണ്ണോളം നെല്ല് ഇദ്ദേഹം സപ്ലൈകോയ്ക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. അത് പിന്നെ എല്ലാ എക്യുപ്മെൻസും പുള്ളിയുടെ കയ്യിൽ ഉണ്ട്. ട്രാക്ടർ ആണെങ്കിലും ട്രില്ലർ ആണെങ്കിലും ഈ നടുന്ന മെഷീന്, ഇങ്ങനെയുള്ള കാർഷിക മേഖലയിൽ പുള്ളി വളരെ പ്രാഗൽഭ്യം തെളിഞ്ഞൊരു ഒരു പ്രവാസിയാണ്.
കരിമ്പ് കൃഷിക്ക് Vallicode പഞ്ചായത്തിൽ നിന്ന് ഒരു ഹെക്ടറിന് പതിനായിരം രൂപ സബ്സിഡി അനുവദിക്കുന്നുണ്ട്. നേരത്തെ ചാണകമായിരുന്നു വളമായി ഉപയോഗിച്ചിരുന്നത്. ഇത് കാട്ടുപന്നികൾ കുത്തിമറിക്കുന്നതിനാൽ പൊട്ടാഷ്യം യൂറിയയുമാണ് ഇപ്പോഴിടുന്നത്. ഡിസംബർ മാസമാകുമ്പോഴേക്കും പത്തിലേറെ കർഷകർ കൂടി കരിമ്പ് വിളവെടുത്ത ശർക്കരയാക്കും. Vallicode ഉം പന്തളത്തുമാണ് ജില്ലയിൽ പ്രധാനമായും കരിമ്പ് കൃഷി ചെയ്യുന്നത്. News desk Keralakaumudi.